നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നമ്മുടെ ഗോപിയണ്ണൻ ഗോപിയണ്ണൻ പാർലമെൻറ്റിൽ കനിമൊഴിയുടെ പ്രസംഗത്തിനെതിരെ നൃത്തം വെച്ചത് നാം കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലൊക്കെ. ഗോപിയണ്ണാ നമിച്ചു, നിങ്ങൾക്കേ ഉള്ളൂ ഇത്രയും തൊലിക്കെട്ടി. സ്വന്തം നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നം ഒരു അന്യ സംസ്ഥാനത്തിലെ ഒരു സ്ത്രീ എം പി പാർലമെൻറ്റിൽ പരാമർശിക്കുമ്പോൾ അതിനെ അനുകൂലിക്കേണ്ടതിന് പകരം പരിഹസിച്ച് കളിയാക്കി വിട്ട നിങ്ങളുടെ തൊലിക്കെട്ടി സമ്മതിക്കണം. അപാര ധൈര്യം തന്നെ കേട്ടോ. സംഖ്യയാവുക എന്ന് വെച്ചാൽ വിവരക്കേട്, വിദ്വേഷം, ദേഷ്യം, പിന്നെ വിവരമില്ലായ്മ, പൊട്ടത്തരം, വൃത്തികേട് പറയൽ, ഇതൊക്കെയാണ് എന്ന് ജനങ്ങളെ ഒരിക്കൽ കൂടി തെളിയിച്ചു. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളോട് തീർത്തും പ്രതിബദ്ധതയില്ലാത്ത, പാർട്ടി എന്തു പറയുന്നു അതനുസരിച്ച് തുള്ളിച്ചാടുന്ന ചില കൃമികൾ, അതിൽപ്പെട്ടതൊന്നാണല്ലോ നിങ്ങളും. പിന്നെ നിങ്ങളിൽ നിന്ന് വേറെന്ത് പ്രതീക്ഷിക്കാനാണ്? നമിച്ചു അണ്ണാ, നമിച്ചു.